ഏഷ്യയിലെ ഏറ്റവും വലിയ ഫെസ്റ്റായ കൊച്ചി മുസിരിസ് ബിനാലേയിൽ പ്രദർശിപ്പിക്കാനായി ചന്ദനക്കാംപാറയിലെ കർഷകനായ ജിനേഷ് കാളിയാനിയുടെ കൃഷിയിടം തയ്യാറാവുന്നു. കൊച്ചിയിൽ ഡിസംബർ പത്ത് മുതൽ നൂറ്റിപ്പത്ത് ദിവസമാണ് ബിനാലെ നടക്കുക. ജിനേഷ് കാളിയാനിയുടെ കൃഷിത്തോട്ടത്തിൽ നിന്നും ശേഖരിക്കുന്ന വാനില സാമ്പിളുകളാണ് ബിനാലെയിൽ പ്രദർശിപ്പിക്കുന്നത്.
And I could have, for instance, some recording.
മനുഷ്യർ പരസ്പരം സംസാരിക്കുന്നത് പോലെ സസ്യങ്ങളും സംസാരിക്കാറുണ്ട്. സസ്യങ്ങൾ സുഖദുഃഖങ്ങൾ പരസ്പരം കൈമാറുന്നു. ഇത് ശാസ്ത്രീയമായി തെളിയിച്ചത് വാനിലയിലാണ്. വാനിലയുടെ ജന്മദേശമായ മെക്സിക്കോയിൽ നിന്നും സസ്യശാസ്ത്രജ്ഞൻ ഗോഡ്നസ് നിവോൺ ചന്ദനക്കാമ്പാറയിലെത്തി. വാനില സംസാരിക്കുന്നത് മനുഷ്യന് കേൾക്കാവുന്ന രൂപത്തിൽ യന്ത്ര സംവിധാനങ്ങളുടെയും സ്പീക്കറുകളുടെയും സഹായത്തോടെ കർഷകരെ കാണിച്ച് ബോധ്യപ്പെടുത്തിയത് ഒരു പുത്തൻ അനുഭവമായിരുന്നു.
വാനിലയുടെ ജന്മദേശം മെക്സിക്കോ ആണ്. അപ്പൊ ഈ മെക്സിക്കോയിൽ നിന്നും വാനിലയുമായി ബന്ധപ്പെട്ട ഒരു സയന്റിസ്റ്റ് ഈ സാധാരണക്കാരനായ എന്റെ കൃഷിയിടം ഇന്ന് സന്ദർശിച്ചു, മിസ്റ്റർ ഡാനിയൽ. ഒരു കൃഷിക്കാരനായ എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഇതിൽ കൂടുതലൊരു സന്തോഷം എനിക്ക് ചിലപ്പോ കാർഷിക മേഖലയിൽ കൃഷിയിൽ വ്യക്തിപരമായിട്ടുണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഞാൻ വിചാരിക്കുക. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഫിനാലെയായ മുസിരീസ് ഫിനാലെയിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സംഭവമാണ്. അതായത് വാനില എങ്ങനെ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് പോലെ വാനില എങ്ങനെ അവരുടെ സൗഹൃദങ്ങളും അവരുടെ സുഖങ്ങളും ദുഃഖങ്ങളും, വെള്ളം കിട്ടിയില്ല, വെള്ളം കിട്ടുന്നുണ്ട്, ഇതൊക്കെ സംസാരിക്കുന്നത് സ്പീക്കർ ഉപയോഗിച്ച് നമുക്ക് കാണാൻ കേൾക്കാൻ പറ്റുന്ന രൂപത്തിൽ പ്രകടമാക്കുന്ന ഒരു സംഭവമാണ്.
കാർഷിക മേഖലയിൽ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ളവരാണ് ജോർജ് കാളിയാനിയും മകൻ ജിനേഷ് കാളിയാനിയും. ഇവരുടെ വാനില തോട്ടത്തിലെ സാമ്പിളാണ് ശേഖരിച്ച് മുസിരിസ് ബിനാലെയിൽ ഇത്തവണ പ്രദർശിപ്പിക്കുന്നത്. ജിനേഷ് കാളിയാനി നേതൃത്വം നൽകുന്ന ചെമ്പേരി നെല്ലിക്കുറ്റിയിലെ മലമേൽ അഗ്രോ ഫാമും ഗോഡ്നസ് നിവോണും സംഘവും സന്ദർശിച്ചു. നാല് ഇനങ്ങളിൽപ്പെട്ട നൂറ്റി അൻപതോളം തെങ്ങുകളും എഴുപത്തിയഞ്ച് ഇനം പഴവർഗ്ഗ ചെടികളും നാലിനം വാഴകളും പതിനേഴ് ഇനം കുരുമുളക് ഇനങ്ങളും പൂർണ്ണമായി ജൈവ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന ഫാം കൂടിയാണിത്. മെക്സിക്കോയിൽ നിന്നും എത്തിയ ഗോഡ്നസ് നിവോണിനൊപ്പം എരുവേശി അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അശോക് കുമാർ, കർണാടക കാർഷിക സർവകലാശാലയിലെ പി ആർ വെങ്കടേഷ് ഭട്ട്, അഥിത് ജോസഫ് എന്നിവരുമുണ്ടായിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ഫെസ്റ്റായ മുസിരിസ് ബിനാലെയിൽ പ്രദർശിപ്പിക്കാനായി കണ്ണൂരിലെ ചന്ദനക്കാമ്പാറയിലെ മലയോര കൃഷിയിടം തിരഞ്ഞെടുത്തതിൽ വലിയ സന്തോഷത്തിലാണ് ഈ കർഷകരും നാട്ടുകാരും. News bureau, Payyavoor.